ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് പാണിയേലി പോര് എന്ന സ്ഥലമാണ് കേട്ടോ. പേരിൽ തന്നെ ഒരു കൗതുകം ഉണ്ടല്ലേ? ആ കൗതുകം കാഴ്ചയിലും ഉണ്ട് കേട്ടോ. എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിൽ നിന്നും ഒരു 24 കിലോമീറ്റർ ദൂരം പോകുവാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ എത്താം. ഇതൊരു ടൂറിസ്റ്റ് സ്പോട്ട് ആണെങ്കിൽ കൂടിയും ഇതിന്റെ അടുത്ത് വരെ ബസ് സർവീസ് ഒന്നും ഇല്ല കേട്ടോ. സ്വന്തം വണ്ടിയിലാണ് വരുന്നതെങ്കിൽ ഇവിടെ പാർക്ക് ചെയ്യാനായിട്ടുള്ള സൗകര്യമുണ്ട്. വണ്ടിയുടെ വലുപ്പത്തിനനുസരിച്ച് പാർക്കിംഗ് ഫീസ് കൊടുക്കേണ്ടി വരും. അവിടെ നിന്ന് കുറച്ച് നടന്നാൽ നമുക്ക് ടിക്കറ്റ് കൗണ്ടറിലെത്താം. 50 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് ചാർജ്. അതിനോടൊപ്പം തന്നെ വണ്ടിയുടെ പാർക്കിംഗ് ടിക്കറ്റും എടുക്കണം. ക്യാഷ് ആയിട്ട് തന്നെ കൊണ്ടുപോകണം കേട്ടോ. ഫോൺ പേ, ഗൂഗിൾ പേ എന്നീ ആധുനിക സൗകര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. അതൊക്കെ ഇനി ഏത് കാലത്ത് വരുമെന്ന് തമ്പുരാനറിയാം. എൻട്രൻസ് ഒക്കെ അടിപൊളിയാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് കുറച്ച് നടക്കണം. നടന്നു പോകുമ്പോൾ ചെറിയ ഹോട്ടലൊക്കെ ഉണ്ട് കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് നമുക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ ഇവിടെ വന്ന് കഴിക്കാം. അതുപോലെ തന്നെ കൂൾ ഡ്രിങ്ക്സ് ഒക്കെ കഴിക്കാനും സൗകര്യമുണ്ട്. പിന്നെ നമ്മൾ നടക്കുന്നത് കാട്ടിലൂടെയാണ് എന്ന ബോധ്യം എല്ലാവർക്കും ഉണ്ടാവണം. കാരണം വേറെ ഒന്നുമല്ല, വേസ്റ്റ് ഒന്നും വലിച്ചെറിയരുത്, പ്രത്യേകിച്ച് പ്ലാസ്റ്റിക്. ദാ ഇവിടെ നിന്നാണ് പാണിയേലി പോര് ആരംഭിക്കുന്നത്. പക്ഷേ ഇവിടെ ഇറങ്ങി കുളിക്കാനൊന്നും സമ്മതിക്കില്ല. ഇവിടെ ഇരുന്ന് നല്ല അടിപൊളി കാഴ്ചകളൊക്കെ കണ്ട് സംസാരിച്ചിരിക്കാം. അതൊരു പ്രത്യേക രസം തന്നെയാണ്. ഇത് കണ്ട, നമ്മുടെ ടൂറിസത്തിന്റെ ഏറ്റവും വലിയ പരാജയം എന്ന് പറയുന്നത് ഇതാണ്. പണ്ടാരോ നിർമ്മിച്ച ഒരു ഏറുമാടമാണ്. അത് നശിച്ചപ്പോൾ ഒന്നും നന്നാക്കാൻ പോലും ശ്രമിക്കുന്നില്ല. ഇനി ആരുടെങ്കിലും തലയിൽ വീഴുമ്പോൾ പൊളിച്ചു മാറ്റും. പുതിയതായിട്ട് പ്രതീക്ഷിക്കരുത്, കാരണം ഇത് കേരളമാണ്. ഇനി നമുക്ക് പോരിന്റെ കഥകൾ അറിയാം. മലയാളം, തമിഴ്, തെലുങ്ക് ഉൾപ്പെടെ ഒരുപാട് സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ നവംബർ മുതൽ മെയ് അവസാനം വരെയാണ് ഇവിടേക്ക് വരാനായിട്ട് പറ്റിയ ബെസ്റ്റ് ടൈം. കാരണം ആ സമയത്ത് വെള്ളത്തിന്റെ ഒഴുക്കൊക്കെ കുറയും. കൂടുതൽ ദൂരത്തേക്ക് നമുക്ക് നടന്നു പോകാനും സാധിക്കും. പുഴയുടെ ഭംഗി എന്താണെന്ന് ശരിക്കും നമുക്ക് അടുത്തറിയാനും പറ്റും.
ഈ സ്ഥലത്തിന് പോര് എന്ന പേര് വന്നത് എങ്ങനെയാണെന്നറിയോ? പണ്ടുകാലത്ത് ആളുകൾ ഇടമലയാർ വനത്തിൽ നിന്ന് മരങ്ങളും ഈറ്റയും വെട്ടി ചങ്ങാടമാക്കി പെരിയാർ, കാലടി, മലയാറ്റൂർ എന്നീ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയിരുന്നത് ഈ പുഴയിലൂടെയായിരുന്നു. അത് ഈ ഭാഗത്തെത്തുമ്പോൾ പാറകളും കുത്തൊഴുക്കും കാരണം ഭയങ്കര റിസ്ക് ആണ് അങ്ങ് കടത്തിക്കൊണ്ട് പോകാനായിട്ട്. നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്ക് മാത്രമേ ഇതിലൂടെ ചങ്ങാടം കടത്താൻ സാധിക്കുകയുള്ളൂ. ഈ പ്രതികൂല സാഹചര്യങ്ങൾക്കെതിരെ ചങ്ങാടക്കാരൻ ശക്തമായി പോരാടുന്ന ഈ പ്രദേശത്തെ പോര് എന്ന് വിളിക്കപ്പെട്ടു. ഭയങ്കര വെറൈറ്റി ആണല്ലേ പേരിന്റെ പിന്നിലെ പോരിന്റെ കഥ. ഏതാണ്ട് 2000-2001 കാലഘട്ടത്തിലാണ് പോര് ഒരു വിനോദസഞ്ചാര ഭൂപടത്തിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ ഇവിടേക്ക് ഒരുപാട് ആളുകൾ വരും. കാരണം 50 രൂപ കൊടുത്ത് രാവിലെ മുതൽ വൈകുന്നേരം വരെ വെള്ളത്തിൽ അർമാദിക്കാലോ. പോരിൽ നിന്നും ഇപ്പോൾ ടൂറിസത്തിന്റെ പുതിയ ട്രെക്കിംഗ് ഒക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഭൂതത്താൻകെട്ട് വരെ ഏകദേശം ഒരു 20 കിലോമീറ്ററോളം കാടറിഞ്ഞുള്ളൊരു യാത്ര. അടിപൊളി യാത്രയാണത്. അങ്ങനെയുള്ള യാത്രകൾക്ക് ഗൈഡും ഉണ്ടാവും നമ്മുടെ കൂടെ. ഗൈഡ് ഇല്ലാതെ പോകാനും നിങ്ങൾ നിൽക്കരുത്. കാരണം ഈ പുഴയിലെ പാറക്കെട്ടുകൾ വളരെ അപകടം പിടിച്ചതാണ്. ഈ പാറക്കെട്ടുകളുടെ മുകളിലൂടെ നടക്കുന്നതും ഭയങ്കര രസമാണ് കേട്ടോ. നമ്മുടെ കണ്ണും മനസ്സും നിറയും. കാരണം അത്രയ്ക്ക് അടിപൊളിയാണ് ഈ വ്യൂ. ചെറിയ ചെറിയ ഒഴുക്കുകളൊക്കെ കടന്നു പോകാനായിട്ട് ചെറിയ ചെറിയ പാലങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വലിയ അഭ്യാസങ്ങളൊന്നും കാണിക്കാതിരുന്നാൽ അപകടമില്ലാതെ നമുക്ക് അപ്പുറത്തേക്ക് കടക്കാം. ഞാൻ പോയ സമയത്ത് ഏതാണ്ട് ഈ വർഷത്തെ മഴക്കാലം ആരംഭിക്കാറായ ഒരു സമയമാണ്. നല്ല ഇടിവെട്ടൊക്കെ ഉണ്ടായിരുന്നു. വേനൽക്കാലത്തൊക്കെ നൈറ്റ് ക്യാമ്പും അതുപോലെ തന്നെ ടെന്റ് സ്റ്റേ ഒക്കെ ഇവിടെ ഗവൺമെന്റ് പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ടൂറിസത്തിനും അതൊരു ഗുണമല്ലേ എന്നൊരു ഡൗട്ട് എനിക്കുണ്ട്. മറ്റൊന്നും കൊണ്ടല്ല, ഒരു താമസ സൗകര്യം കിട്ടണമെങ്കിൽ ഇനി പെരുമ്പാവൂർ ടൗൺ വരെ പോണം.
ഇവിടെ ഫ്രണ്ട്സായിട്ട് ഫാമിലി ആയിട്ട് ഞങ്ങൾ എല്ലാ ദിവസവും വരാറുണ്ട്, മിക്കപ്പോഴും വരാറുണ്ട്. കുറച്ച് നീങ്ങിയിട്ടാണ് വീട്. ഇപ്പൊ വേനലായതുകൊണ്ട്, പ്രത്യേകിച്ച് സൺഡേയും കൂടി ആയതുകൊണ്ട് ഇവിടെ ഒന്ന് ചില്ലൗട്ട് ചെയ്യാന്ന് വിചാരിച്ചു. ഇവിടെ ഫോട്ടോഷൂട്ടും പ്രീ വെഡിങ് ഷൂട്ടും എല്ലാം ഉണ്ടാവാറുണ്ട്. നല്ല മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ് കൊച്ചിയിലെ പാണിയേലി പോര്.
രാവിലെ 8 മണി തൊട്ട് 4 മണി വരെ ടിക്കറ്റ് കൊടുക്കുള്ളൂ. 4:45 ആകുമ്പോഴത്തേക്കും എല്ലാവരും ഔട്ടാവണം. ഇപ്പം മഴ തുടങ്ങിയല്ലേ ഉള്ളൂ. മഴ തുടങ്ങുള്ളൂ. മഴ തുടങ്ങി ശരിക്കും മഴ പെയ്താലാണ് ഡാം തുറക്കുള്ളൂ. അതുവരെ ഇവിടെ പ്രവേശനമുണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവില്ല. വൺ സൈഡ് മാത്രമാണ്. മുല്ലപ്പെരിയാറ് മുതലാണ് ഇതിൻ്റെ ഉത്ഭവം എന്ന് പറയുന്നത്. ഇടുക്കി, മുല്ലപ്പെരിയാറ്, ഇടമലയാറ്, ഭൂതത്താൻകെട്ടാണ് ആദ്യ ഡാം പറഞ്ഞത്. 15 കിലോമീറ്റർ ഭൂതത്താൻകെട്ട്. അത് കഴിഞ്ഞാൽ ഇടമലയാറ്, അങ്ങനെയാണ്.
ഇതൊക്കെയാണ് പോരിലെ അപകടക്കുഴികൾ. ഇത് എവിടെയൊക്കെ ഉണ്ടാകും എന്ന് ആർക്കും പറയാൻ സാധിക്കില്ല. വീണ് കഴിഞ്ഞാൽ ചിലപ്പോൾ സുഭാഷ് ഗുണാകേവിൽ പെട്ടുപോയ പോലെ ആവും. അതുകൊണ്ട് സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. ഒരു ദിവസം ശരിക്കും നമുക്ക് അടിച്ചു പൊളിച്ച് ഇവിടെ വന്നു പോകാം. പോരിൽ നിന്നും അടുത്ത സ്ഥലത്തേക്ക്.